കുഞ്ഞിമംഗലം തെക്കുമ്പാട് പുതിയ പുഴക്കരയിലെ സി രാജൻ ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലാണ്. ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാതെ വന്നതോടെ ഉദാരമതികളായവരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുകയാണ് രാജനും കുടുംബവും. എം വിജിൻ എം എൽ എ രക്ഷാധികാരിയായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്നു.
കുഞ്ഞിമംഗലം തെക്കുമ്പാട് പുതിയ പുഴക്കരയിലെ സി രാജൻ ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ്. കരൾ മാറ്റിവെക്കൽ മാത്രമാണ് ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗമെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ചികിത്സയ്ക്കായി ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്നു. ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന നിർധന കുടുംബത്തിന് ഈ സാമ്പത്തിക ബാധ്യത താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഈ സാഹചര്യത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുഞ്ഞിമംഗലം തെക്കുംപാട് കേന്ദ്രമാക്കി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സാ സഹായ നിധിയിലേക്ക് സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഉദാരമതികൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അക്കൗണ്ട് നമ്പർ ഒന്ന് എട്ട് ഒൻപത് ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം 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 മൂന്ന് ഒന്ന് നാല് മൂന്ന്, I F S S C code F D R L പൂജ്യം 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 ഒന്ന് എട്ട് ഒൻപത് ഒന്ന്, ഫെഡറൽ ബാങ്ക് ഉദുമ എന്ന അക്കൗണ്ട് നമ്പറിലോ അക്കൗണ്ട് നമ്പർ രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് കുഞ്ഞിമംഗലം സർവീസ് സഹകരണ ബാങ്ക് എന്ന അക്കൗണ്ട് നമ്പറിലോ എത്തിച്ചു നൽകുക. ഗൂഗിൾ പേ നമ്പർ ഒൻപത് ഏഴ് നാല് നാല് ആറ് നാല് പൂജ്യം ഒൻപത് പൂജ്യം മൂന്ന്.